Hello dear friends, London Bro ഏറ്റവും പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ യു കെയിൽ വിസ പരമായിട്ടുള്ള കാര്യങ്ങൾ ഒരുപാട് മാറ്റങ്ങളാണ് കഴിഞ്ഞ കുറച്ച് മാസമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും അത് അറിയാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ സ്കിൽഡ് വർക്കർ വിസയിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നു. അതേപോലെ തന്നെ ഇമിഗ്രേഷൻ നിയമങ്ങൾ ഒരുപാട് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. യു കെയിലെ ഗവൺമെൻറ്റിൽ തന്നെ ചെറിയ ചെറിയ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഉപപ്രധാനമന്ത്രി രാജിവെക്കുകയുണ്ടായി, പുതിയ ഉപപ്രധാനമന്ത്രി ലാമി ജോയിൻ ചെയ്യുകയുണ്ടായി. അതേപോലെ തന്നെ ചേഞ്ചസ് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പോലെ തന്നെ യു കെ സ്കിൽഡ് വർക്കർ വിസയിൽ മാറ്റങ്ങൾ വന്നപ്പോൾ തന്നെ പി എസ് ഡബ്ല്യു പീരീഡിൽ ഇവിടെ നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഒരുപാട് പേർക്കൊരു സംശയമാണ്, തിരിച്ച് ഇനി അവർക്ക് വിസ കാറ്റഗറി ലഭിക്കാൻ വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന്, അല്ലെങ്കിൽ സ്പോൺസർഷിപ്പ് ജോബ് ലഭിക്കുമോ എന്നുള്ള ഒരുപാട് സംശയങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ എനിക്ക് അറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ പെട്ടെന്ന് പറയാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ വീഡിയോ ഇൻഫോർമേറ്റീവ് ആണ്, യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടെ വിട്ടുപോകരുത്. നേരെ വീഡിയോ തുടങ്ങാം. യു കെ വിസയുടെ കാര്യത്തിൽ വലിയൊരു വിഭാഗത്തിന് ആശങ്കയുണ്ട് കേട്ടോ. കാരണം ഇപ്പോൾ സ്കിൽ വർക്ക് വിസയിൽ ഒരുപാട് മാറ്റങ്ങൾ വന്ന സ്ഥിതിക്ക് പി എസ് ഡബ്ല്യു കാലാവധിയിലേക്കുള്ള വിദ്യാർത്ഥികൾ ആശങ്കയിൽ തന്നെയാണ്. കാരണം അവർക്കിനി വിസ ലഭിക്കുമോ, സ്പോൺസർഷിപ്പ് ലഭിക്കുമോ എന്നതിനെക്കുറിച്ചൊക്കെ. ഇതിപ്പോൾ പി എസ് ഡബ്ല്യു പീരീഡാണ് നിങ്ങൾ വെച്ചെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും രണ്ട് വർഷത്തോളം നിങ്ങൾക്ക് യു കെയിൽ തുടരാനുള്ള അനുവാദം ഉണ്ടല്ലേ. അതായത് പി എസ് ഡബ്ല്യു നിങ്ങൾ പഠനം കഴിഞ്ഞിട്ട് രണ്ട് വർഷം യു കെയിൽ തുടരാനുള്ള ഒരു അനുവാദത്തെയാണല്ലോ നമ്മൾ P S W visa, post study work visa എന്ന് പറയുന്നത്. അത് ഒന്നര വർഷമായി കുറയ്ക്കും എന്ന് പ്രപ്പോസൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇതുവരേക്കും മാറ്റങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഈ രണ്ട് വർഷം നിങ്ങൾക്ക് യു കെയിലുള്ള സമയത്ത് ജോബ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നത് തന്നെയാണ്. പക്ഷേ എനിക്ക് പേഴ്സണലി പറയാനുള്ളത്, പലരും ഈ രണ്ട് വർഷ കാലാവധിയിൽ ചെറിയ ചെറിയ ജോലികൾ ചെയ്തിട്ട് അവസാന നിമിഷമാണ് വിസ ജോബിലോട്ട് നോക്കുന്നത്. അതാണ് ഏറ്റവും വലിയ തലവേദനയായിട്ട് മാറുന്നത്. കാരണം യു കെയിൽ നിയമങ്ങൾ ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും അല്ലേ, മാറി മാറിക്കൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മൾ ഇപ്പോഴുള്ള നിയമങ്ങളായിരിക്കില്ല നാളെ ഉണ്ടാവുക എന്നുള്ളത്. അതുകൊണ്ട് നിലവിലെന്താണോ മാക്സിമം നിങ്ങൾ നിലവിൽ തന്നെ കിട്ടാവുന്ന ജോലിയിലോട്ട് നിങ്ങൾക്ക് വിസ സ്പോൺസർഷിപ്പിലോട്ട് മാറുന്നതായിരിക്കും ബെറ്റർ എന്നാണ് എൻ്റെ അഭിപ്രായം. എനിക്കറിയാവുന്ന ഒരുപാട് പേര് തങ്ങളുടെ ഫീൽഡ് ഇതാണ്, ഈ ഫീൽഡിൽ തന്നെ വിസ ലഭിക്കണം എന്ന ആഗ്രഹത്തോടെ ട്രൈ ചെയ്തുകൊണ്ടേ ഇരിക്കുന്നത് കാണും. ഓക്കെ, that's good, നല്ലതാണ്. പക്ഷേ നമുക്ക് കിട്ടാവുന്ന ഇപ്പോൾ കെയർ വിസയാണ് ഇപ്പോൾ ലഭിക്കുക എന്ന് വിചാരിക്കുക, മാക്സിമം അതിലോട്ട് മാറിയിട്ട് അതിൽ നിന്ന് നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. അടിത്തറ സേഫാക്കിയ ശേഷം മാത്രം ഇഷ്ടപ്പെട്ടൊരു മേഖലയിലോട്ട് മാറാൻ വേണ്ടി പാടുള്ളൂ. കാരണം ഒരുപാട് പേർക്ക് പറ്റിയൊരു അബദ്ധമാണ് എന്താണ്, ഈ രണ്ട് വർഷം ടൈമുണ്ടല്ലോ, അപ്പോൾ അവസാന വർഷം ആകുമ്പോഴത്തേക്കും ജോബ് ലഭിക്കും എന്ന് പറഞ്ഞ് കാത്തിരുന്ന് അവസാനം അതും ഇല്ല ഇതും ഇല്ല എന്ന അവസ്ഥ വരുന്നത്. ചിലപ്പോൾ ഓവർ സ്റ്റേ ഒക്കെ ചെയ്യേണ്ടി വരുന്നത്. അപ്പോൾ ഓവർ സ്റ്റേ ചെയ്താലും പ്രശ്നമാണ്. അപ്പോൾ അത് എല്ലാവരും ആദ്യമേ ശ്രദ്ധിക്കേണ്ട ഒരു പോയിൻ്റ് അതാണ്. അതേപോലെ തന്നെ നമ്മളിപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന പോലെ തന്നെ നമ്മുടെ ആവശ്യമുള്ള ആൾക്കാരുണ്ടാവില്ലേ. ഇപ്പോൾ ഈ സ്പോൺസർഷിപ്പ് ജോബ് നൽകുന്ന കമ്പനികളെ തിരിച്ചറിയാതെ നമ്മൾ വെറുതെ ഇങ്ങനെ ആ വെറുതെ കടൽ തീര എണ്ണുന്ന പോലെ മറ്റു കമ്പനികളിൽ പോയി ജോലി നോക്കുന്ന അങ്ങനെ സമയം കളയുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മൾ യു കെയുടെ ഗവൺമെൻറ് സൈറ്റുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ യു കെ ജോബ് സൈറ്റുണ്ട്, യു കെയുടെ സൈറ്റുണ്ട്. അതിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് സ്പോൺസർഷിപ്പ് നൽകുന്ന കമ്പനികൾ ഏതൊക്കെയാണ് തിരിച്ചറിയാൻ വേണ്ടി സാധിക്കും. അപ്പോൾ അതിലൊക്കെ നമുക്ക് ജോബ് അപ്ലൈ ചെയ്തിടാം, നമുക്ക് ട്രൈ ചെയ്തുകൊണ്ടേ ഇരിക്കാം, എന്നാൽ നമുക്ക് ലഭിക്കാതിരിക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ജോലി ലഭിച്ച ഒരുപാട് പേരുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ഏതൊക്കെ മേഖലയിലാണ് വിസ ലഭ്യമാക്കുന്ന വേക്കൻസികളുണ്ട്, ഏതൊക്കെ ജോലികളാണ്, ഏതൊക്കെ കമ്പനികൾക്ക് സ്പോൺസർഷിപ്പ് ഉണ്ട് എന്നൊക്കെ മനസ്സിലാക്കിയിട്ട് അതിൽ അപ്ലൈ ചെയ്തിടുക. അതേസമയം നമുക്ക് ചെറിയ ജോബുകൾ, സ്പോൺസർഷിപ്പ് ഇല്ലാത്ത ജോബുകളും ചെയ്യാം, പറ്റ വേണ്ടെന്നല്ല. കാരണം നമുക്ക് ജീവിക്കണ്ടേ, റെൻറ്റ് കൊടുക്കണം, ഫീസ് അടയ്ക്കണം, കടങ്ങൾ വീട്ടേണ്ടതുണ്ട്, ഫീസ് അടച്ചതിൻ്റെ കടങ്ങൾ വീട്ടേണ്ടതുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഹോട്ടൽ ജോബുകൾ പോലെയുള്ള സ്പോൺസർഷിപ്പ് അല്ലാത്ത ജോബുകൾ ചെയ്യുക. അറ്റ് the same time അതിൻ്റെ കൂടെ തന്നെ സ്പോൺസർഷിപ്പ് ജോബ് ആദ്യത്തെ എൻ്റെ അഭിപ്രായത്തിൽ പി എസ് ഡബ്ല്യു പീരീഡിന് ഒന്നാം ദിവസം തൊട്ട് തന്നെ നോക്കി തുടങ്ങണം എന്നുള്ളതാണ്. നമ്മൾ അവസാനത്തേക്ക് വെക്കുമ്പോഴാണ് ഈ ഒരു പ്രശ്നം വരുന്നത്. ലാംഗ്വേജ് നിങ്ങൾക്ക് ഓൾറെഡി ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നതാണ്. കാരണം രണ്ട് വർഷം നിങ്ങൾ ഓൾറെഡി യു കെയിൽ നിങ്ങൾ എഡ്യൂക്കേഷൻ ടൈമിൽ നിങ്ങൾ പുതിയ ആൾക്കാരെ പരിചയപ്പെട്ട് സംസാരിക്കാനുള്ള ഒരു കഴിവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അത് കൂടുതൽ മെച്ചപ്പെടുത്താനുള്ള ശ്രമങ്ങൾ ഈ ഒരു രണ്ട് വർഷത്തിനിടയ്ക്ക് തന്നെ, ഈ പി എസ് ഡബ്ല്യു പീരീഡിൻ്റെ ഇടയ്ക്ക് ജോലി കിട്ടിയിട്ട് മെച്ചപ്പെടുത്താം എന്ന് നോക്കാതെ ഇതിനിടയ്ക്ക് തന്നെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ മിനിമം സാലറി ത്രഷോൾഡിനെ കുറിച്ച് മനസ്സിലാക്കുക. ഇരുപത്തേഴായിരം പൗണ്ട് മുതൽ ഏകദേശം മുപ്പത്തെട്ടായിരം പൗണ്ട് വരെയൊക്കെയാണ് ഇപ്പോൾ സാലറി ത്രഷോൾഡ്. ഓരോ ജോലിക്കും അതിൻ്റെതായുള്ള സാലറി ത്രഷോൾഡും കാര്യങ്ങളുണ്ട്. ഇതിനെക്കുറിച്ച് വിശദമായിട്ട് ഞാൻ വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് ജസ്റ്റ് പറഞ്ഞു പോകുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ ആ ത്രഷോൾഡിനെ കുറിച്ച് അറിയണമെങ്കിൽ നമ്മൾ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതേപോലെ തന്നെ I button link കൊടുത്തേക്ക്, അതിൽ കയറിയിട്ട് നിങ്ങൾ കാണും എന്തൊക്കെയാണ് ത്രഷോൾഡ് എന്ന്. അപ്പോൾ ആ ജോലികൾ എന്താണെന്ന് മനസ്സിലാക്കി വെക്കുക. അതേപോലെ തന്നെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ജോലി സ്കിൽഡ് വർക്കർ കാറ്റഗറിയിലാണോ എന്നുള്ളത് ചെക്ക് ചെയ്യുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അത് ട്രൈ ചെയ്തൊരു കാര്യമുള്ളൂ. സ്കിൽഡ് വർക്കർ കാറ്റഗറിയിലുള്ള ജോ ഇതിനു വേണ്ടി മാത്രമേ വിസ ലഭിക്കുന്നുള്ളൂ. അപ്പോൾ വിസ ലഭിക്കാനുള്ള ജോബ് നിങ്ങൾ ഏത് ജോബാണോ നോക്കുന്നത് അത് ഈ കാറ്റഗറിയിലുണ്ടോ യു കെയുടെ സൈറ്റിൽ കയറിയിട്ട് അപ്ഡേറ്റ്സ് ഒക്കെ ചെക്ക് ചെയ്ത് നോക്കുക തന്നെ വേണം. നേരത്തെ പറഞ്ഞ പോലെ ഗവൺമെൻറ് യു കെ സൈറ്റിൽ പോയി കഴിഞ്ഞാൽ സ്പോൺസർഷിപ്പ് നൽകുന്ന ജോലികളെക്കുറിച്ച് അറിയാൻ പറ്റും. അപ്പോൾ ആ കമ്പനികളെ കുറിച്ച് അറിയാൻ പറ്റും. ആ കമ്പനിയിൽ പോയിട്ട് അപ്ലൈ ചെയ്യുക. നല്ലൊരു സി വി നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുക. അതായത് സി വിക്ക് പല രീതിയിലുള്ള, ഇപ്പോൾ നമ്മളിപ്പോൾ പറയുന്ന പല സി വികളും അറിയാലോ, നിങ്ങൾക്ക് അറിയാം, ഓൾറെഡി അറിയാം. ഇപ്പോൾ എ ഐയുടെ യുഗമൊക്കെയാണ്, മനുഷ്യനല്ല നമ്മൾ സി വി ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ അതനുസരിച്ചുള്ള രീതിയിൽ സി വികളൊക്കെ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുക, നല്ലൊരു സി വി ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതേപോലെ തന്നെ ചോദിക്കാൻ യാതൊരു രീതിയിലും മടിക്കരുത്. നിങ്ങളിപ്പോൾ പാർട്ട് ടൈം വർക്ക് ചെയ്യുന്ന സ്ഥലങ്ങളിലൊക്കെ വിസ ലഭിക്കാൻ സാധ്യതയുണ്ടോ എന്ന് അങ്ങോട്ട് ചേർന്ന് ചോദിക്കുക. പല ആൾക്കാർ ഇതൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളാട്ടോ ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞത്. ഈ ചെറിയ കാര്യങ്ങൾ പറയാൻ കാരണം എന്താ പറയുക, വലിയ വലിയ കാര്യങ്ങളൊക്കെ പറയുന്ന വലിയ വലിയ ചാനലുകളുണ്ടാവാം. പക്ഷേ ഇത്തരം ചെറിയ ചെറിയ കാര്യങ്ങൾ ആരും പറഞ്ഞു കണ്ടിട്ടില്ല. കാരണം ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ തന്നെ വലിയ ജോലി ലഭിക്കാതെ ഫ്യൂച്ചർ നഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം ഞാനിവിടെ പരിചയപ്പെട്ട പല ആൾക്കാരും ഈ കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് അത് എങ്ങനെയാണ് ചോദിക്കുക, അവർ എന്ത് വിചാരിക്കും എന്നൊക്കെ പറഞ്ഞു എന്നൊക്കെ എന്നൊക്കെ പലരും പറയുന്നുണ്ട്. അതായത് ഇപ്പോൾ നിലവിൽ വർക്ക് ചെയ്യുന്ന ഒരു സ്ഥാപനത്തിൽ വിസ ലഭിക്കാൻ സാധ്യതയുണ്ടോ എന്ന് നമ്മൾ ചോദിച്ചു വയ്ക്കുക. അങ്ങനെയാണെങ്കിൽ ചിലപ്പോൾ മേ ബി നമുക്കൊരു സാധ്യതയുണ്ടെങ്കിലോ കിട്ടുകയാണെങ്കിലോ എന്നുള്ള ഒരു സ്കോപ്പ് അവിടെ വരുന്നുണ്ടല്ലേ. അപ്പോൾ അത് മറക്കാതെ ചെയ്യുക. അതേപോലെ തന്നെ മുൻപ് തൊട്ടേ ഞാൻ പറയുന്നതാണ് പ്രൊഫഷണൽ നെറ്റ്വർക്കിംഗ്. നിങ്ങൾ ഇവിടെ വന്നിട്ട് സൗഹൃദങ്ങൾ ഉണ്ടാക്കുക. ലിങ്ക്ഡിൻ പോലെയുള്ള നെറ്റ്വർക്ക് ഓൺലൈൻ ഇതിലൊക്കെ നിങ്ങൾ സൗഹൃദങ്ങൾ ഉണ്ടാക്കുക. അതേപോലെ തന്നെ ഇവിടുത്തെ ആൾക്കാരുമായിട്ട് സൗഹൃദങ്ങൾ ഉണ്ടാക്കുക, ബന്ധങ്ങൾ ഉണ്ടാക്കുക. എല്ലായിടത്തും നമ്മൾ സംസാരിച്ച് നമ്മൾ ലാംഗ്വേജ് ഇമ്പ്രൂവ് ആവും. അതേസമയം നമുക്ക് ജോലിയെക്കുറിച്ചുള്ള പുതിയ അറിവുകൾ ലഭിക്കുകയും ചെയ്യും. മടിച്ചു നിൽക്കാതെ മുന്നോട്ട് തന്നെ പോവുക എന്നുള്ളതാണ്. പിന്നെ U K citizenship, I L R ഇതിനെക്കുറിച്ചൊന്നും ഇപ്പോൾ ബോധേഡാവാതിരിക്കുക. കാരണം ഒരുപാട് നിയമങ്ങൾ മാറി മാറി വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇപ്പോൾ പറഞ്ഞു, ഇപ്പോൾ അഞ്ച് വർഷം നിന്നാലേ ഉള്ളൂ അതിലാ ലഭിക്കുള്ളൂ എന്നുള്ളത് പത്ത് വർഷമാകാൻ പോകുന്നു എന്ന് പറഞ്ഞു, വീണ്ടും അത് അഞ്ച് വർഷം എന്ന് പറയുന്നു. അങ്ങനെ പല മാറ്റം. അത് അതിനെക്കുറിച്ച് നിങ്ങൾ ബോധേഡാവാതിരിക്കുക. ഇപ്പം നിങ്ങൾ ചെയ്യാനുള്ളത് ചെയ്യുക, ഇപ്പം നിങ്ങൾ നിലനിൽക്കാനുള്ള കാര്യങ്ങൾ നോക്കുക എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ നാളത്തേക്ക് മാറ്റി വയ്ക്കാതെ ഇന്ന് തന്നെ ചെയ്യുക എന്നുകൂടി കൂട്ടിച്ചേർക്കുകയാണ്. അപ്പോൾ ഈ ഒരു കൊച്ചു വീഡിയോ, വളരെ ചെറിയൊരു വീഡിയോ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും, ഇൻഫോർമേറ്റീവ് ആയിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുകയാണ്. അങ്ങനെയെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കൂടുക. മറ്റൊരു വീഡിയോ ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ thank you for watching. Bye, see you.